നമസ്കാരം മലയാളി വാർത്താ ഹിൻസൈഡിലേക്ക് സ്വാഗതം സുപ്രീം കോടതി വിധിയുടെ പിൻബലത്തിൽ സി പി എം ശബരിമലയിൽ നടത്തുന്ന നീക്കങ്ങൾ എന്തൊക്കെ സി പി എം ശബരിമലയിൽ കയറ്റിയ രണ്ടു സ്ത്രീകളിൽ ഒരാളായ ബിന്ദു അമ്മണിക്ക് അകമഴിഞ്ഞ പിന്തുണയുമായി സി പി എം എൻ പ്രേമചന്ദ്രനെതിരെ ബിന്ദു അമ്മണി നടത്തുന്ന നിയമ പോരാട്ടത്തിൽ ബിന്ദുവിനൊപ്പം നിൽക്കാനാണ് സി തീരുമാനിച്ചിരിക്കുന്നത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എം ബിക്കെതിരെ പരാതിയുമായി ബിന്ദു അമ്മണി രംഗത്തെത്തിയത് ഇന്നലെയാണ് കൊയിലാണ്ടി പോലീസിനാണ് ബിന്ദു അമ്മണി പരാതി നൽകിയിരിക്കുന്നത് പൊറോട്ടയും ബീഫും നൽകി റഹനാ ഫാത്തിമ ബിന്ദു അമ്മണി എന്നിവരെ ശബരിമലയിൽ എത്തിച്ച പിണറായി സർക്കാർ വിശ്വാസത്തെ വികലമാക്കിയെന്നും അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആൾക്കാരുമാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നുമായിരുന്നു എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവന ഈ പ്രസ്താവന തെറ്റാണെന്നും അധിക്ഷേപകരമാണെന്നും തന്റെ അന്തസ്സിനും പ്രശസ്തിക്കും കളങ്കം വരുത്തുന്നതാണ് എന്നും ബിന്ദു അമ്മിണി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു പാലയിൽ ഗസ്റ്റ് ഹൌസിലോ കോട്ടയം പോലീസ് ക്ലബ്ബിലോ പോയിട്ടില്ലെന്നും തന്റെ പേരിനൊപ്പം രഹനാ ഫാത്തിമയുടെ പേര് നൽകിയത് ഒരു മുസ്ലിം വനിതയുടെ നാമം തന്റെ പേരിനൊപ്പം ചേർക്കണമെന്ന ദുർദ്ദേശത്തോടുകൂടിയാണ് എന്നും ഇതിനുശേഷം താൻ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളും സോഷ്യൽ മീഡിയ അറ്റാക്കും നേരിട്ടു എന്നും ബിന്ദു അമ്മിണി പരാതിയിൽ പറയുകയാണ് മത സൌഹാർദ്ദം തകർക്കുക കൂടി ലക്ഷ്യമിട്ടാണ് എൻ കെ പ്രേമചന്ദ്രന്റെ പരാമർശം ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ഒരാളെ കരുതിക്കൂട്ടിയെ അപമാനിക്കുക എന്നൊരു ഉദ്ദേശവും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പ്രേമചന്ദ്രൻ ബിരുദാരിയാണ് എന്നും തന്റെ വാക്കുകളുടെ പരിണിത ഫലം അറിയാതെയല്ല അദ്ദേഹത്തിന്റെ പരാമർശമെന്നും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു പാർലമെന്റ് അംഗത്തിൽ നിന്നുണ്ടായ പരാമർശത്തിനെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബിന്ദു അമ്പണി കൊയിലാണ്ടി പോലീസിന് പരാതി നൽകിയിട്ടുള്ളത് എന്നാൽ പ്രേമചന്ദ്രൻ തന്റെ നിലപാടിൽ ഉറച്ചു ഇതോടെയാണ് ബിന്ദുവിനെ സഹായിക്കാൻ സി തീരുമാനിച്ചത് സംഘപരിവാറുമായി ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും കോൺഗ്രസുമായി ബിന്ദു ഏറ്റുമുട്ടുന്നത് ആദ്യമായാണ് ഓട്ടോ ഇടിപ്പിച്ച് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് സംഘപരിവാർ നിർദ്ദേശത്തോടു കൂടിയാണ് എന്ന് ആക്ടിവിസ്റ്റ് ബിന്ദു അമ്മണി മുമ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടുകൂടി വീട്ടിലേക്ക് നടന്നു വരിക വരവെയാണ് ഓട്ടോറിക്ഷ ഇടിച്ച് സാരമായി വഴിക്കുകളേറ്റ ബിന്ദു അമ്മണിയെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് തലയ്ക്ക് പരിക്കേറ്റതിനാൽ തുടർ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു മുന്നൂറ്റിയേഴ് വകുപ്പ് പ്രകാരം വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുമുണ്ടായിരുന്നു സംഘപരിവാർ നിർദ്ദേശത്തോടു കൂടിയാണ് തനിക്കെതിരെ വധശ്രമം ഉണ്ടായത് എന്നും നാളുകളായി ഇത്തരത്തിൽ തനിക്കെതിരെ ആക്രമണവും വധശ്രമവും നടക്കുന്നുണ്ടെന്നും മിന്ദു അമണി പറഞ്ഞു പോയിൽ ഈ പോയിൽക്കാവ് ബസാറിലെ ടെസ്റ്റൈൽസ് കടയടച്ച് നടന്നു പോകുമ്പോൾ റോഡിൽ ദിശയിൽ വന്ന ഓട്ടോയാണ് ബിന്ദു അമ്മണിയെ തെറിപ്പിച്ചത് മലപൂർവ്വം കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇടിച്ചു തന്നെ അതിനാലാണ് അവർ നിർത്താതെ പോയതെന്നും ബിന്ദു അമ്മി പറഞ്ഞു വലിയ ഇടിയായിരുന്നു ഞാൻ മരിച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ടുണ്ടാവണം മുഖത്താണ് ഓട്ടോ വന്നിടിച്ചത് രാത്രിയായതിനാൽ കൃത്യമായി ആരാണ് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നും ബിന്ദു അമ്മി പറയുന്നു സംഭവത്തെക്കുറിച്ച് അവർ പറയുന്നത് നോക്കുകയാണെങ്കിൽ ഇടിയുടെ അഘതത്തിൽ ഞാൻ നിലത്തേക്ക് വീണ് നന്നായി ചോരയൊഴുക്കി ആ വായ്ക്കുള്ളിലാണ് വലിയ മുറിവുണ്ടായത് ഓട്ടോ വന്നിടിച്ചപ്പോൾ വണ്ടിയുടെ സൈഡ് മിററാണ് മുഖത്തിടിച്ചത് ആ ശക്തമായ ഇടിയിൽ വണ്ടിയുടെ മിറർ ഒടിഞ്ഞ് താഴെ വീണിട്ടുണ്ട് ഇടിയിൽ പല്ലും ഇളകിയിട്ടുണ്ട് തലയ്ക്ക് തരിപ്പും വേദനയും അനുഭവപ്പെടുത്തുന്നതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്ത് ഡോക്ടർമാർ സംഭവം നടക്കുന്ന സമയം പരിസരത്ത് ആരും ഉണ്ടായിരുന്നില്ല അതിനാൽ സി ആണ് ഉടൻ സഹായത്തിനായി വിളിച്ചത് കഷ്ടിച്ച് നടക്കുന്നതിനിടയിൽ ഒരു ഇരുചക്ര വാഹനക്കാരനാണ് ആശുപത്രിയിൽ എത്തിച്ചത് ഒടിഞ്ഞ മിററുള്ള ഓട്ടോ അന്വേഷിച്ചും സി പരിശോധിച്ചും ഇടിച്ചത് ആരാണെന്ന് എളുപ്പം കണ്ടുപിടിക്കാവുന്നതേയുള്ളൂ പോലീസ് ഈ കേസിൽ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ടെന്നും ബിന്ദു അമ്മി പറഞ്ഞു പുതിക്കാവിൽ റെഡിമെയ്ഡ് തുണിപ്പീടിക നടത്തുന്നുണ്ട് ബിന്ദു അമ്മി ഇതിനോട് ചേർന്ന് അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്യുന്നതിനാൽ അതിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട് ഓഫീസിലെ ജോലി കഴിഞ്ഞ് രാത്രി മടങ്ങുമ്പോഴാണ് വധശ്രമം നടന്നത് ഇതിനു മുൻപ് കോഴിക്കോട് മിഠായി തെരുവിൽ വെച്ചും ബൈക്ക് യാത്രികരായ അജ്ഞാതരുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്താണ് ഇത്തരം വധശ്രമങ്ങളെല്ലാം ഉണ്ടാകുന്നത് സുപ്രീംകോടതി ഉത്തരവ് പ്രകാരം തനിക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റിനുണ്ടെന്നും അത് തനിക്ക് നിലവിൽ ലഭിക്കുന്നില്ല എന്നും ബിന്ദു അമ്മ ചൂണ്ടിക്കാട്ടി ഒരു വർഷത്തോളം പോലീസ് കൂടെ ഉണ്ടായിരുന്നപ്പോഴും ചെറിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാത്തതിനു ശേഷമാണ് അപായപ്പെടുത്താൻ ശ്രമം ഉണ്ടായതെന്നും ബിന്ദു അമ്മണി കൂട്ടിച്ചേർത്തു വിഷയത്തിൽ സത്യസന്ധവും നീതിപൂർവുമായ അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തി നിയമ നടപടികൾക്ക് ബിന്ദുവിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നും സ്ത്രീ കൂട്ടായ്മയായ മലയാള പെൺകൂട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട് ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങൾ സ്ത്രീകൾക്കും അവകാശപ്പെട്ടതാണ് എന്ന ലിംഗസമത്വത്തിന്റെ പക്ഷത്തും നിന്നുകൊണ്ടാണ് സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടുള്ളത് ആ വിധിയുടെ പിൻബലത്തിൽ ശബരിമല ആ കയറിയ ആളുകൂടിയാണ് ബിന്ദു അമ്പിണി മുൻപും പലതരത്തിൽ അവർക്കു നേരെ ആക്രമണം നടന്നിട്ടുണ്ട് അപ്പോഴൊക്കെയും പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളതെന്നും മലയാളം മലയാള പെൺകൂട്ടം അറിയിച്ചിട്ടുണ്ട് ബിന്ദു അമ്പിണി അന്ന് പാർട്ടിക്കും സർക്കാരിനും ഒപ്പം നിന്നില്ലായിരുന്നെങ്കിൽ പിണറായിക്ക് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നില്ല ബിന്ദുവിനെയും രഹനാഫാത്തിമേയും മലയിൽ എത്തിച്ചത് സി പി എം പ്രവർത്തകർ തന്നെയായിരുന്നു അവർക്ക് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു പിന്നീട് ഇത്തരം നിലപാടുകൾ പാർട്ടി മാറ്റി മാറ്റി പറഞ്ഞെങ്കിലും സത്യം അതായിരുന്നില്ല അതാണ് ഇപ്പോൾ സംഭവിച്ചത് എൻ കെ പ്രേമചന്ദ്രൻ ബിന്ദുവിനെതിരെ പറഞ്ഞപ്പോൾ കൊണ്ടത് സിപിഎമ്മിനാണ് സർക്കാർ നേതൃത്വം കൊയിലാണ്ടി പോലീസും ചരടുവലികൾ നടത്തുന്നുണ്ട് ശബരിമലയിലെ സുപ്രധാന സുപ്രീംകോടതി വിധി യുവതി പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായ ദേവസ്വം ബോർഡ് യുവതി പ്രവേശനത്തിന് എതിരായ നിലപാട് തന്നെയാണ് ആ ഘട്ടത്തിൽ സ്വീകരിച്ചത് ഇതിന്റെ പേരിൽ ും പിന്നീട് വന്ന ഇടതു സർക്കാരും തുടർന്ന് ഇടതു സർക്കാർ നിയോഗിച്ച ബോർഡ് വിധിയുടെ പുനർപരിശോധന ഹർജിയുടെ ഘട്ടത്തിൽ യുവതി പ്രവേശനത്തെ അനുകൂലിച്ച പുതിയ സത്യവാങ്മൂലവും നൽകി സമൂഹം കാലത്തിനൊത്തും മാറണമെന്നും ക്ഷേത്രാചാരങ്ങൾ ഭരണഘടനാ ധാർമികതയ്ക്കും വിരുദ്ധമാകരുത് എന്നുമായിരുന്നു അതിലെ വാദം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നൽകിയ ആചാര സംരക്ഷണം ഉറപ്പുവരുത്തുന്ന സത്യവാങ്മൂലം പിൻവലിച്ച യുവതി പ്രവേശനത്തെ അനുകൂലിക്കുന്ന സത്യവാങ്മൂലം എൽ ഡി എഫ് സർക്കാർ നൽകിയതാണ് കേസിൽ വഴിത്തിരി ശബരിമല പ്രശ്നത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയിരുന്ന സത്യവാങ്മൂലം തിരുത്തി ഹിന്ദു ആചാര സൃഷ്ടനുഷ്ഠാനങ്ങളെ തകർത്തെറിയാൻ ശ്രമം നടത്തിയത് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലായിരുന്നു സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലമാണ് ശബരിമലയുടെ ആചാര സുപ്രീം കോടതിക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണം രജസ്വരരാകുന്ന സ്ത്രീകൾക്ക് മാത്രം ശബരിമലയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം മുഴുവൻ സ്ത്രീകൾക്കും പ്രവേശനമില്ല എന്ന തരത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ച പിണറായി സർക്കാരിന്റെ നിലപാടാണ് ഇവിടെ കോടതിക്ക് ീക്കേണ്ടി വന്നത് നൈഷ്ടിക ബ്രഹ്മചാരി എന്ന ഉത്തരേന്ത്യക്കാർക്ക് മനസ്സിലാകാത്ത സങ്കല്പം കോടതിയിൽ സത്യസന്ധമായി അവതരിപ്പിക്കുന്നതിലും പിണറായി സർക്കാർ പരാജയപ്പെട്ടു യുവതി പ്രവേശനം അനുവദിച്ചുകൊണ്ട് കോടതി വിധി വന്നപ്പോൾ ശബരിമല തന്ത്രി മുതലുള്ള ഭക്തസമൂഹം അപ്പീൽ പോകുന്നതുകൊണ്ട് വിധി നടപ്പാക്കുന്നത് നിർത്തിവെക്കണമെന്നും സാവകാശം തരണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും അത് ചെയ്തില്ല എന്ന് മാത്രമല്ല പോലീസിന്റെ ഒത്താശയോടെ രാത്രി ഇരുട്ടിന്റെ മറവിൽ ക്ഷേത്രത്തിൽ യുവതികളെ കടത്തിക്കൊണ്ടുവരികയും ചെയ്തു പിണറായി വിജയൻ സർക്കാർ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ എൻഎസ്എസും എസ് എൻ ഡി പിശ്വകർമ്മ സഭയും പുലയാർ മഹാസഭയും അടക്കം കേരളത്തിലെ മുഴുവൻ ഹിന്ദു സമൂഹവും ജാതി വ്യത്യാസമില്ലാതെ അണിഞ്ഞിരുന്നപ്പോൾ അതിനെ ചെറുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് മുൻകൈ എടുത്താണ് നവോത്ഥാന മതിലിന് ആഹ്വാനം ചെയ്തത് കാസർഗോഡ് മുതൽ പാറശാല വരെ പലയിടത്തും മുറിഞ്ഞെങ്കിലും നവോത്ഥാന മതില് കെട്ടിയെന്ന് മുഖ്യമന്ത്രി അഹംഭാവത്തിന്റെ ദാർഷ്ട്യം പ്രകടിപ്പിച്ചു ഹിന്ദു സമൂഹത്തിന് ഇത്തരം ദാർഷ്ട്യങ്ങൾ ഈ പുത്തരിയല്ല ഹിരണ്യകശിപുവും നരകാസുരനും എന്തിനേറെ രാവണൻ വരെയുള്ള അസുരജന്മങ്ങളുടെ ഇത്തരം ദാർഷ്ട്യ പ്രകടനങ്ങൾ ഹിന്ദു സമൂഹം പലതവണ കണ്ടതാണ് അവിടെ ധർമ്മ അനുസൃതമായി പ്രവർത്തിച്ചതും ജീവിച്ചതുമായിട്ടുള്ള ഈശ്വരവചനം നടത്താനും ഈശ്വരോ മുഖമായി ജീവിക്കാനുമാണ് ഹിന്ദു സമൂഹത്തെ അതിന്റെ പുരാണങ്ങൾ പഠിപ്പിച്ചത് ഒപ്പം ധർമ്മരക്ഷകായി പോരാടാനും താൻ പാതി ദൈവം പാതി എന്ന നിലപാടെടുക്കാനുമുള്ള സത്ബുദ്ധി ഈ സമൂഹത്തിന് നൽകിയത് കാലാതീതമായ പ്രപഞ്ച പ്രപഞ്ച വിന്യാസം മനോമുഖരത്തിൽ ദർശിക്കുന്ന ഋഷീശ്വരൻ മാത്രമാണ് പിണറായിയുടെ കാര്യത്തിലും ഇത് വ്യക്തമാണ് നരസിംഹമൂർത്തിയെ പോലെ നഖംകൊണ്ട് കുടൽമാല പുറത്തെടുത്ത അവതാരങ്ങൾ ഒന്നും വരാത്തത് അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് പക്ഷേ ശബരിമലയിൽ കയറി കളിച്ചതിനു ശേഷം ഇന്നുവരെ മുഖ്യമന്ത്രി പിണറായി വിജയന് മനസ്സമാധാനം ഉണ്ടായിട്ടില്ല എന്ന കാര്യം മറക്കരുത് ഡേറ്റ കച്ചവടം മുതൽ മാസപ്പടി വരെ ക്ലിഫ് ഹൌസിൽ സമാധാനമെന്ന സംഭവം ഇല്ലാതായ കാര്യം ഓർക്കാതിരിക്കരുത് ശബരിമല വിഷയം സർക്കാരിന് തലവേദന ആയതോടെയാണ് സിപിഎം വനിതാ മതിൽ എന്ന ആശയത്തിൽ രൂപം നൽകിയത് മുൻപ് മനുഷ്യ ചങ്ങലകൾ നടത്തിയ പാർട്ടി ഇതൊരു പുതിയ അനുഭവമായി ആയിരുന്നില്ല അതുകൊണ്ട് തന്നെ പാർട്ടി കടുത്ത ആത്മവിശ്വാസത്തിലും ആയിരുന്നു പിണറായി സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രസ്തീജ് വിഷയമായിരുന്നു വനിതാ മതിൽ എന്നത് വ്യക്തമാണ് ഒപ്പം ശബരിമല വിഷയങ്ങളും എന്തായാലും ശബരിമല കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ് പിന്നീട് വനിതകൾ സ്വന്തം നിലയിൽ പണം സമഹരിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു അതെങ്ങനെ സമഹരിക്കുമെന്ന് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് അന്നത്തെ ധനമന്ത്രി മറുപടി നൽകിയില്ല വകുപ്പ് സെക്രട്ടറി അറിയാത്ത ഒരിക്കലും സത്യവാങ്മൂലം ഫയൽ ചെയ്യാറില്ല ഇതെല്ലാം നവോത്ഥാന സമിതിയുടെ തകർച്ചയ്ക്ക് കാരണമായി നിയമവകുപ്പിന് പുറമെ ദേവസ്വം വകുപ്പും സർക്കാരിന് സത്യവാങ്മൂലം പിൻവലിക്കാൻ സാധിക്കുമോ എന്ന് സർക്കാരിനോട് ചോദിച്ചിരുന്നു എന്നാൽ ഇവർക്കും തൽക്കാലം അത്തരമൊരു തീരുമാനമില്ല എന്നാണ് മറുപടി ലഭിച്ചത് സുകുമാരൻ നായർ തന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സമുദായത്തെ കൊടുത്തു എന്നാണ് സമുദായ അംഗങ്ങൾ വിശ്വസിക്കുന്നത് പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് സത്യവാങ്മൂലം പിൻവലിക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല ഇതിനുശേഷമാണ് ബിന്ദു അമ്പണിയെ സഹായിക്കാൻ സർക്കാർ ഇതിൽ നിന്നും സ്വർണപ്പാളി ഇളക്കിയതുപോലും ആരോപണങ്ങൾ വെറും ഉണ്ണിപ്പോറ്റിവക മോഷണമല്ല എന്ന് മനസ്സിലാക്കാം ശബരിമലയെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് പാർട്ടി നടത്തുന്നത് എന്നാൽ പരസ്യമായി പാർട്ടി ഇതൊന്നും സമ്മതിക്കുകയുമില്ല തങ്ങൾ ശബരിമലയുടെ വക്കാക്കലാണെന്നാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാട്